പറയുന്ന ഖാദർ കരിപ്പൊടി വന്നിരുന്ന് വർഗീയവാദിയാണ്, തീവ്രവാദിയാന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് സംസാരിക്കുമ്പം ഇവൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും വലിയ രാജ്യദ്രോഹി എന്ന് പറയുന്നത് ഇവനാണ്, ഈ പറയുന്ന Vk Baiju ആണ്. ഇവന്റെ ചാനലിലൂടെ ഇവൻ വന്നിരുന്ന് ഇത്രയും വിഷം തുപ്പുവാണ്. നമ്മുടെ നാട്ടിലെ പോലീസുകാർ എന്തുകൊണ്ട് കേസ് എടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യമാണ് നമ്മുടെയൊക്കെ മുന്നിലുള്ളത്. അതിനെ പറ്റിയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ സ്വമേധയാ കേസെടുക്കേണ്ട കാര്യമാണ്. കാര്യം ഇങ്ങനെ വന്നിരുന്നിട്ട് പബ്ലിക്കായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ഇങ്ങനെ തോന്നിവാസം വിളിച്ച് പറയുന്നവന്റെ പേരിൽ കേസെടുക്കുക തന്നെ ചെയ്യണം. കാര്യം ഇത് കേസിന്റെ കാര്യങ്ങളായിട്ട് കൊടുക്കാൻ പോകുമ്പം പോലീസുകാരുടെ ഭാഗത്ത് നിന്ന് പറയുന്നത് ഇത് ഡിഫമേഷൻ കൊടുക്കാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് എന്ത് തോന്നിവാസം വേണമെങ്കിലും ഇതുവഴി വിളിച്ച് പറയാം എന്നുള്ളതിന്റെ ഒരു മെയിൻ പരിപാടിയാണത്. ഒരു കാരണവശാലും ഇവനെ ഒന്നും വെച്ച് പൊറുപ്പിച്ചുകൂടാ. കാര്യം തമ്മിൽ തല്ലിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ. നിങ്ങൾ തന്നെ ആലോചിക്കുക, ഇത് എത്രാമത്തെ വട്ടമാണ് നമ്മൾ ഇവന്റെ കാര്യം പറഞ്ഞ് വീഡിയോ ചെയ്യുന്നത്. ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇതൊരു തന്ത്രമായിട്ടെടുത്ത് ഇവനത് മാക്സിമം മാർക്കറ്റ് ചെയ്യുവാണ്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.